ഹായ് എരിവൺ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നൂറ് പുതിയ സെൻറ്റൻസുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരും നന്നായി പ്രാക്ടീസ് ചെയ്യുക പഠിക്കുക ഞാൻ നിങ്ങളെ സഹായിക്കും ഐ വിൽ ഹെൽപ്പ് യു ഐ വിൽ ഹെൽപ്പ് യു ഞാൻ നിങ്ങളോട് പൂർണ്ണമായും യോജിക്കുന്നു ഐ ടോട്ടലി എഗ്രി വിത്ത് യു ഐ ടോട്ടലി എഗ്രി വിത്ത് യു ഞാൻ നിങ്ങളെ സഹായിക്കും ഐ വിൽ ഹെൽപ്പ് യു ഐ വിൽ ഹെൽപ് യു വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഈസ് എനിബഡി ഹോം ഈസ് എനിബഡി ഹോം ഞാൻ ഇവിടെ തനിച്ചാണ് ആം എലോൺ ഹിയർ ആം എലോൺ ഹിയർ അത് സംഭവിക്കാം ദാറ്റ് ക്യാൻ ഹാപ്പൺ ദാറ്റ് ക്യാൻ ഹാപ്പൺ ഇത് വളരെ എളുപ്പമാണ് ദിസ് ഈസ് സോ ഈസി ദിസ് ഈസ് സോ ഈസി ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ദിസ് ഇസ് ഇൻ ഹാഡ് ദിസ് ഇസ് ഇൻ ഹാഡ് ഇത് യഥാർത്ഥമല്ല ദിസ് ഇസ് ഇൻ റിയൽ ദിസ് ഇസ് ഇൻ റിയൽ എനിക്കറിയില്ലായിരുന്നു ഐ ഡിഡ് നോ ഐ ഡിഡ് നോ നമുക്ക് എന്തെങ്കിലും കഴിക്കാം ലെറ്റ്സ് ഈറ്റ് സംതിങ് ലെറ്റ്സ് ഈറ്റ് സംതിങ് നിന്റെ പുറകിലേക്ക് നോക്കുക ലുക്ക് ബിഹൈൻഡ് യു ുക്ക് ബിഹൈൻഡ്യൂ ചുറ്റും ആരുമില്ല നോബഡി ഈസ് എറൗണ്ട് നോബഡി ഈസ് എറൗണ്ട് ഞാൻ ഇന്ന് വൈകിയാണ് എഴുന്നേറ്റത് ഐ ഗോട്ടപ്പ് ലേറ്റ് ടുഡേ ഐ ഗോട്ടപ്പ് ലേ ടുഡേ അവൻ ഇവിടെ ഇല്ല ഹി ഈസ് ഇൻ ഹിയർ ഹി ഈസ് ഇൻ ഹിയർ ടി വി ഓഫ് ചെയ്യുക ടേൺ ഓഫ് ദ ടി വി ടേൺ ഓഫ് ദ ടി വി എന്താണിതെല്ലാം വാട്ട്സ് ഓൾ ദിസ് വാട്ട്സ് ഓൾ ദിസ് എന്നോട് സത്യം പറയൂ ടെൽ മീ ദ ട്രൂത്ത് ടെൽ മീ ദ ട്രൂത്ത് എന്നോട് കള്ളം പറയരുത് ഡോൺ ലൈ ടു മീ ഡോ ലൈ ടു മീ നീ നുണ പറയുകയാണോ അറിയൂ ലൈൻ അറിയൂ ലൈൻ ഞാൻ സത്യമാണ് പറയുന്നത് ഐ എം സേയിങ് ദ ട്രൂത്ത് ഐ ആം സേയിങ് ദ ട്രൂത്ത് ഞാൻ സംസാരിക്കട്ടെ ലെറ്റ് മീ സ്മീ ലെറ്റ് മീ സ്മീ ഞാൻ പോകട്ടെ ലെറ്റ് മീ ഗോ ലെറ്റ് മീ ഗോ അവനെ വിളിക്കുക കോൾ ഹിം കോൾ ഹിം അവൻ ആരാണ് ഹൂയിസ് ഹി ഹൂയിസ് ഹി എനിക്ക് നിന്നോട് സംസാരിക്കണം ഐ വാണ്ട് ടു ടോക്ക് ടു യു ഐ വാണ്ട് ടു ടോക്ക് ടു യു എനിക്ക് മറുപടി നൽകൂ ആൻസർ മീ ആൻസർ മീ എനിക്ക് നിങ്ങളിൽ നിന്നും ഒരു ഉത്തരം വേണം ഐ വാണ്ട് അൻ ആൻസർ ഫ്രം യു ഐ വാണ്ട് അൻ ആൻസർ ഫ്രം യു നമുക്ക് തുടങ്ങാം ലെറ്റ്സ് ബെഗിൻ ലെറ്റ്സ് ബെഗിൻ ഇത് അത്യാവശ്യമാണ് ഇറ്റ്സ് നെസസറി ഇറ്റ്സ് നെസസറി ഞാൻ കാര്യമാക്കുന്നില്ല ഐ ഡോണ്ട് കെയർ ഐ ഡോട്ട് കെയർ ഞാൻ ഓർക്കുന്നില്ല ഐ ഡോട്ട് റിമെമ്പർ ഐ ഡോട്ട് റിമെമ്പർ വിഷമിക്കേണ്ട കാര്യമില്ല നോ നീഡ് ടു വറി നോ നീഡ് ടു വറി ഞാൻ കേട്ടിട്ടില്ല ഐ ഹാവ് ഇൻ ഹിയേർഡ് ഐ ഹാവ് ഇൻ ദയവായി അത് ആവർത്തിക്കുക റിപ്പീറ്റ് ദാറ്റ് പ്ലീസ് റിപ്പീറ്റ് ദാറ്റ് പ്ലീസ് മറ്റുള്ളവരോട് പറയരുത് ഡോൺ ടെൽ അതേസ് ഡോൺ ടെൽ അതേസ് എങ്ങനെയെങ്കിലും ചെയ്യൂ ഡു ഇറ്റ് സംഹവ് ഡു ഇറ്റ് സംഹവ് നിയമങ്ങൾ അനുസരിക്കുക ഒബേ ദ റൂൾസ് ഒബേ ദ റൂൾസ് എനിക്ക് ഒരു അവസരം കൂടി തരൂ ഗിവ് മീ അനദർ ചാൻസ് ഗവ് മീ അനദർ ചാൻസ് ഇത് എൻ്റെ വീടാണ് ദിസ് ഈസ് മൈ ഹൗസ് ദിസ് ഇസ് മൈ ഹൗസ് നാളെ എന്നെ വിളിക്കൂ കോൾമി ടുമോറോ കോൾമി ടുമോറോ അവൻ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല ഹി ഡിൻ ലിസൺ ടു മീ ഹി ഡൻ ലിസൺ ടു മീ എനിക്ക് കുറച്ച് ജോലി ചെയ്യാനുണ്ട് ഐ ഹാവ് സം വർക്ക് ടു ഡു ഐ ഹ് സം വർക്ക് ടു ഡു നമുക്ക് തുടങ്ങാം ഷോൾവി സ്റ്റാർ ഷോൾവി സ്റ്റാർ ഞാൻ കുറച്ച് മുമ്പ് അവിടെ പോയിരുന്നു ഐ വെൻറ്റ് ദെയർ എ വൈൽ എഗോ ഐ വെൻറ്റ് ദെയർ എ വൈൽ എഗോ നിങ്ങൾ എന്നെ ഓർമ്മിക്കുമോ വിൽ യു റിമൈൻ മീ വിൽ യു റിമൈൻഡ് മീ എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം ഐ നീഡ് സം ടൈം ടു തിങ്ക് ഐ നീഡ് സം ടൈം ടു തിങ്ക് അധികം പ്രതീക്ഷിക്കരുത് ഡോണ്ട് എക്സ്പെക്ട് മച്ച് ഡോൺ എക്സ്പെക്റ്റ് മച്ച് അവൾ നിന്നെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു ഷിവാസ് ആസ്കിങ് എബൌട്ട് യു ശിവാസ് ആസ്കിങ് എബൌട്ട് യു ഞാൻ ഇപ്പോൾ വന്നേക്കാം ഹി മേ കം നൗ ഹി മേ കം നൗ ഞാൻ എന്താണ് കൊണ്ടുവരേണ്ടത് വാട്ട് ഷുഡ് ഐ ബ്രിങ് വാട്ട് ഷുഡ് ഐ ബ്രിങ് ഞാൻ ആരോട് ചോദിക്കണം ഹൂം ഷുഡ് ഐ ആസ്ക് ഹൂം ഷുഡ് ഐ ആസ്ക് ഞാൻ എന്തു ചെയ്യണം വാട്ട് ഷുഡ് ഐ ഡു വാട്ട് ഷുഡ് ഐ ഡു ഞാൻ എവിടെ ഇരിക്കണം വേർ ഷുഡ് ഐ സിറ്റ് വേർ ഷുഡ് ഐ സിറ്റ് നിങ്ങളുടെ ഹോബി എന്താണ് വാട്ട് ഈസ് യുവർ ഹോബി വാട്ട് ഈസ് യുവർ ഹോബി പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല ദർ ഈസ് നോ നീഡ് ടു പാനിക് ദർ ഈസ് നോ നീഡ് ടു പാനിക് എനിക്ക് എല്ലാം അറിയാം ഐ നോ എവ്രിഥിങ് ഐ നോ എവ്രിഥിങ് വ്യക്തമായി സംസാരിക്കുക സ്പീക്ക് ക്ലിയർലി സ്പീക്ക് ക്ലിയർലി ദയവായി തിരിച്ചു വരിക പ്ലീസ് കംബാക്ക് പ്ലീസ് കം ബാക്ക് എന്നോട് ക്ഷമിക്കൂ പ്ലീസ് ഫോർ ഗീവ് മീ പ്ലീസ് ഫോർ ഗീവ് മീ ഞാൻ ജോലി ചെയ്യട്ടെ ലെറ്റ് മീ വർക്ക് ലെറ്റ് മീ വർക്ക് അവൾ ടി വി കാണുകയായിരുന്നു ഷിവാസ് വാച്ചിംഗ് ടി വി ഷിവാസ് വാച്ചിംഗ് ടി വി പോകേണ്ട കാര്യമില്ല ദർ ഈസ് നോ നീഡ് ടു ഗോ ദർ ഈസ് നോ നീഡ് ടു ഗോ ഞാൻ വീട്ടിലാണ് ആം ആൻഡ് ഹോം ആം ആൻഡ് ഹോം ഞാൻ എവിടെയാണ് വേർ ആം ആയി വേർ ആം ഐ എനിക്ക് ഇവിടെ ഇരിക്കാമോ ക്യാൻ ഐ സിറ്റ് ഹിയർ ക്യാൻ ഐ സിറ്റ് ഹിയർ അവൾക്ക് എല്ലാം അറിയാം ഷീ നോസ് എവ്രിതിങ് ഷീ നോസ് എവ്രിതിങ് തിങ്കളാഴ്ചയാണ് അദ്ദേഹം വന്നത് ഹി കെയം ഓൺ മൺഡേ ഹി കെയ്ം ഓൺ മൺഡേ ഇത്തരം കാര്യങ്ങൾ പറയരുത് ഡോണ്ട് സേ സച്ച് തിങ്സ് ഡോൺ സേ സച്ച് തിങ്സ് സംസാരിക്കാൻ എളുപ്പമാണ് ഇറ്റ് ഈസ് ഈസി ടു സ്പീക്ക് ഇറ്റ് ഈസ് ഈസി ടു സ്പീക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ് ഇറ്റ്സ് ഈസി ടു അണ്ടർസ്റ്റാൻഡ് ഇറ്റ്സ് ഈസി ടു അണ്ടർസ്റ്റാൻഡ് എനിക്ക് മനസ്സിലായില്ല ഐ ഡിഡിൻ അണ്ടർസ്റ്റാൻഡ് ഐ ഡിഡിൻ അണ്ടർസ്റ്റാൻഡ് എന്താണ് നിങ്ങളുടെ പ്രശ്നം വട്ട്സ് യുവർ പ്രോബ്ലം വാട്ട്സ് യുവർ പ്രോബ്ലം എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല ഐ കുഡിൻ കം യെസ്റ്റർഡേ ഐ കുഡിൻ കം യെസ്റ്റർ ഡേ അത് ചെയ്യരുത് ഡോൺ ഡൂ ദാറ്റ് ഡോൺ ഡു ദാറ്റ് എനിക്ക് സമയമില്ല ഐ ഹാവ് നോ ടൈം ഐ ഹാവ് നോ ടൈം അവർ പരസ്പരം ഇഷ്ടപ്പെടുന്നു ദ ലൈക്ക് ഈച്ച് അതർ ലൈക്ക് ഈച്ച് അതർ ആർക്കും അത് ചെയ്യാം എനിവൺ ക്യാൻ ഡൂ ഇറ്റ് എനിവൺ ക്യാൻ ഇറ്റ് എനിക്ക് വിശക്കുന്നു ഐം ഹാങ് ആം റി എന്നെ വിളിക്കാൻ അവനോട് പറയൂ ടെൽ ഹിം ടു കോൾ മീ ടെൽ ഹിം ടു കോൾ മീ അവനോട് സത്യം പറയൂ ടെൽ ഹിം ദ ട്രൂത്ത്സ് ടെൽ ഹിം ദ ട്രൂർ എനിക്കിത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ഇറ്റ്സ് നോട്ട് ഡിഫിക്കൾട്ട് ഫോർ മേ ഇറ്റ്സ് നോട്ട് ഡിഫിക്കൾട്ട് ഫോർ മേ ആരും ഒന്നും കണ്ടില്ല നോ ബഡി സോ എനിങ് നോ ബഡി സോ എനിങ് അവൾ നിങ്ങളെപ്പോലെയാണ് ഷീ ലുക്സ് ലൈക്ക് യു ഷീ ലുക്സ് ലൈക്ക് യു ഇത് ഉടൻ നിർത്തുക സ്റ്റോപ്പ് ദിസ് ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ദിസ് ഇമ്മീഡിയറ്റ്ലി വരയിൽ നിൽക്കുക സ്റ്റാൻഡ് ഇൻ ലൈൻ സ്റ്റാൻഡ് ഇൻ ലൈൻ എൻ്റെ കൈ പിടിക്കൂ ഹോൾഡ് മൈ ഹാൻഡ് ഹോൾഡ് മൈ ഹാൻഡ് ആരും എന്നെ വിശ്വസിക്കുന്നില്ല നോബഡി ബിലീവ്സ് മെയ് നോ ബഡി ബിലീവ്സ് മെയ് ഒരു തീരുമാനമെടുക്കട്ടെ മേക്ക് എ ഡെസിഷൻ മേക്ക് എ ഡെസിഷൻ ലജ്ജിക്കരുത് ഡോൺ ബി ഷൈ ഡോൺ ബി ഷൈ ഒന്നും മാറിയിട്ടില്ല നത്തിങ് ഹാസ് ചേഞ്ച്ഡ് നത്തിങ് ഹാസ് ചേഞ്ച്ഡ് എല്ലാം നന്നായി തോന്നുന്നു എവ്രിതിങ് ലുക്സ് ഗുഡ് എവരിഥിങ്സ് ലുക്ക് ഗുഡ് അത് വീട്ടിലേക്ക് കൊണ്ടുവരിക ബ്രിങ് ദാറ്റ് ഹോം ബ്രിങ്ക് ദാറ്റ് ഹോം ഇനി ഇത് ചെയ്യരുത് ഡോൺ ഡൂ ദിസ് എഗെയിൻ ഡോൺ ഡൂ ദിസ് എഗെയിൻ എന്നെ സഹായിക്കാമോ ക്യാൻ യു ഹെൽപ്പ് മീ ക്യാൻ യു ഹെൽപ്പ് മീ ഇപ്പോൾ വേണ്ട നോട്ട് നൗ നോട്ട് നൗ വേഗം ചെയ്യുക ഡു ഫാസ്റ്റ് ഡു ഫാസ്റ്റ് ഞാൻ ജനൽ തുറക്കട്ടെ ഷോൾ ഐ ഓപ്പൺ ദ വിൻഡോ ഷോൾ ഐ ഓപ്പൺ ദ വിൻഡോ വേഗം വരൂ കം സൂൺ കം സൂൺ എന്നെ അല്പം കഴിഞ്ഞ് വിളിക്കൂ കോൾമി ലേറ്റർ കോഴ്മി ലേറ്റർ നിങ്ങൾ വളരെ സ്വാർത്ഥനാണ് യു ആർ സോ സെൽഫിഷ് യു ആർ സോ സെൽഫിഷ് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക താങ്ക്സ് ഫോർ വാച്ചിങ്